ഞാൻ ഈ കുറച്ച് ദിവസം മുമ്പാണ് ഒരു പെൺകുട്ടി വയ്യാതെ ബെഡിൽ കിടന്ന് വല്ലാത്തൊരവസ്ഥയിൽ മുടിയൊന്നുമില്ലാതെ മെലിഞ്ഞൊട്ടി പിന്നെ എന്തോ ഒരു വല്ലാത്തൊരു ശബ്ദത്തോടെ, ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വിഷമം വരും.
ഓരോരോ നാടകങ്ങളെ മുമ്പിൽ വന്നതാണ്. എനിക്കിങ്ങനെ വരേണ്ട ഗതി വന്നതാ. എല്ലാവരും എന്നെ സഹായിക്കണേ.
സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ.
ജീവിക്കണോ, പിന്നെ പഴയ പോലെ ആവണോ?
ആ കുട്ടി ഇന്നലെ മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. അപ്പം ഞാനത് കൂടുതൽ നോക്കിയ സമയത്ത് അതിനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് കണ്ടു. jasiya ashiq, അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇവർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർ ഭാര്യ ഭർത്താക്കന്മാർ ആകെ ഒന്നര വർഷം കണ്ടായിട്ടുള്ളൊന്ന് കല്യാണം കഴിഞ്ഞിട്ട് അതിൽ നാല് മാസമേ അവർക്ക് ഒന്നിച്ചങ്ങ് ജീവിക്കാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് ഇതുപോലെ കാര്യങ്ങളായിരുന്നു. പക്ഷേ നാല് മാസം മുമ്പാണ് ഭാര്യയ്ക്ക് മജ്ജയിൽ ക്യാൻസർ ആണെന്നുള്ളത് ഭർത്താവ് തിരിച്ചറിയുന്നത്. പിന്നെ അതിനുശേഷം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ അത്രയും നല്ലൊരു ദൃഢമായൊരു ബന്ധത്തിലൂടെ അവർ മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ ആ സമയത്താണ് അവരൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്, jasiya ashiq vlogs എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾ ചിലപ്പോൾ ചാനൽ കണ്ടു കാണും. പക്ഷെ നല്ല സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്. ഈ മറ്റേ സിൽവർ ബട്ടൺ കിട്ടിയ വീഡിയോസൊക്കെ ഉണ്ട്. അതിൻ്റെ ആദ്യ വീഡിയോസ് നോക്കിയാൽ തന്നെ എന്താ പറയുക, ഇവർക്ക് ക്യാൻസറാണ് തിരിച്ചറിഞ്ഞവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഡോക്ടറെ കാണിക്കാൻ പോകുന്നതൊക്കെ ആ ബ്ലോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ രീതിയിൽ നമുക്ക് സന്തോ ഒരു സങ്കടം തോന്നുമെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പോസിറ്റീവായി കണ്ടുകൊണ്ട് ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാന ഘട്ടം വരെ ആഷിക്ക് ഈ ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ വണ്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇരുപത് ദിവസത്തിലേക്ക് ഡിസ്ചാർജ് ആയി. അങ്ങനെ ബ്ലഡ് ടെസ്റ്റിന് എത്തി.
അവർക്ക് ശരിക്കും ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ ഇവർക്ക് ഈ ക്യാൻസർ എന്ന് പറയുന്നത് തന്നെ അത് ഡയഗ്നോസ് ചെയ്യാനുള്ള എക്സ്പെൻസ് പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ഇപ്പോൾ പഴയ പോലെയല്ല, അവളെ കാഴ്ച ഡോക്ടർ ഭേദമൊന്നും എടുക്കുന്നില്ല.
നമുക്ക് അത് വലിയ രീതിയിൽ എക്സ്പെൻസ്, നമ്മൾ വിചാരിക്കുന്നത്രയൊന്നുമല്ല, നല്ല ചിലവാണ്.
വളരെ ഭേദം ട്രാൻസ്പ്ലാന്റ് കളറായി ഉഷാറായി.
അപ്പോൾ അത്രയും പൈസ ചിലവാക്കാനൊന്നും ഇവരുടെ അടുത്ത് പൈസയില്ല. ഇവരൊരു സാധാരണപ്പെട്ട സാധാരണപ്പെട്ട ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അതിനോടൊക്കെ റവന്യൂ ഏൺ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രശ്നം ആളുകൾ അറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ വരും എന്നുള്ളതൊക്കെ ബോധ്യം കൊണ്ടാണ് അവർ ചാനൽ തുടങ്ങുന്നത് തന്നെ. അങ്ങനെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇവർ ഒരുപാട് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തെ. ഇവർ ഭാര്യയ്ക്ക് ക്യാൻസറായിട്ടും ഭർത്താവ് കെയർ ചെയ്യുന്ന രീതിയൊക്കെ കണ്ട് ഒരുപാട് പേര് ഇവർക്ക് സഹായത്തിനായി മുന്നോട്ട് വന്നു. ഭാര്യയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഒരുപാട് പേര് സംഭാവന ചെയ്യുന്നു. അങ്ങനെയാണ് Firoz Kunnumparambil രംഗത്തെത്തി. ഇവർക്ക് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചായിരുന്നു. ആ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷമാണ് ഈ സഹായത്തിന് വേണ്ടി കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചതിന് ശേഷമാണ് ഈ Firoz Kunnumparambil വന്നുകൊണ്ട് വീഡിയോ കൊടുക്കുന്നത്. അതിനുശേഷമാണ് പല ആളുകളും ഈ jasiya ashiq എന്ന് പറയുന്ന ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ, ആ കുട്ടിയെ കാണുന്നത് ഫിറോസിൻ്റെ വീഡിയോയിലൂടെയാണ്. അങ്ങനെ ഒരുപാട് ഫിറോസ് വീഡിയോ ചെയ്തതോടുകൂടി ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരുപാട് സഹായം ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചികിത്സയുടെ ചിലവിൻ്റെ കാര്യത്തിലൊന്നും വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. അവസാനം ഈ മജ്ജ മാ മാറ്റി വെക്കേണ്ട ഒരു ഘട്ടത്തിലോട്ട് വന്നു ജാസിയയുടെ. അപ്പോൾ അതിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് വേണ്ടി ഏറെ മാച്ചായത് അമ്മയുടെ മാതാവിൻ്റെ ആയിരുന്നു. അങ്ങനെ മജ്ജ മാറ്റി വയ്ക്കുന്നു. മജ്ജ മാറ്റി വെച്ചിട്ടും ഒരു രക്ഷയില്ലാതായി. ജാസിയ ഇന്നലെ മരണപ്പെട്ടു. ഇന്നലെ കബറടക്കി. അതേറെ സങ്കടമുള്ള കാര്യമാണ്. കാരണം എനിക്ക് ഈ ഓരോ വീഡിയോസ് കാണും തോറും വലിയ രീതിയിൽ വിഷമം തോന്നിയിട്ടുണ്ട്. പല വീഡിയോസും കാണുമ്പോൾ കണ്ണിന്ന് വെള്ളം വരെ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് എമ്പതി കൂടുതൽ, ഞാൻ അത്ര തൊലിക്കെട്ടിയുള്ള ആളൊന്നുമല്ല. ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതുവരെ കാണുമ്പോൾ വേദന ഉണ്ടാക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ലോകത്തുള്ള പല ആളുകളും ഇവർക്ക് വേണ്ടി സഹായത്തിനും ഇവർക്ക് വേണ്ടി പ്രാർത്ഥന കൽപ്പിച്ചുകൊണ്ട് ലോകത്തുള്ള പല ആളുകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇവർക്ക് വേണ്ടി ഈ പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ കുട്ടി അത്രയും വേദന വേദന എന്ന് പറഞ്ഞ് അവസാന സമയത്തൊക്കെ വലിയ രീതിയിൽ ഈ ക്യാൻസറിൻ്റെ മാരകമായ വേദനയൊക്കെ സഹിച്ച കുട്ടിയായിരുന്നു ജാസി. അവസാനം മരണം അവളെ കൊണ്ടുപോയി. എന്തായാലും ഞാൻ പറയുന്നത് ഈ കുടുംബം ഒന്ന് നോക്കണം. ഇത് ഈ നമ്മുടെ നാട്ടിലേക്ക് ചെറിയ ചെറിയ പ്രശ്നം വന്നാൽ പോലും ഡിവോഴ്സിന് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഡിവോഴ്സിനെ കുറ്റം പറയുന്നതല്ല, ഡിവോഴ്സ് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഈ ഈ വലിയ കാര്യങ്ങളുണ്ടാക്കുന്ന ചെറിയ ചെറിയൊരു കാര്യം കിട്ടിയാൽ അത് വലുതാക്കുന്ന കുടുംബങ്ങൾ ഒരുപാടുണ്ട്. അത് ഊതി പെരുപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ഉസ്താദും വയ്യാത്ത ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനകത്ത് ആ ഉസ്താദ് ഒരു ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു വീൽ ചെയറിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് തെരുവിലിറങ്ങി സമ്മ കിട്ടുന്ന സംഭാവനകളൊക്കെ മേടിക്കാൻ സഹായത്തിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ ഒരു കുടുംബമാണ് അവർ.
ആസിയ. ആ. പുളിയത്ത്.
അവരുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ
ആ.
ഇപ്പോ ഇത്താത്തക്ക് ഇപ്പൊ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ നിലവിൽ?
കൈയും കൈയിനും കാലിനൊന്നും വളർച്ചയില്ലാത്ത, ചുണ്ടുകളൊക്കെ ഇങ്ങനെ
ആരോഗ്യ പ്രശ്നം
എന്തെങ്കിലും ശരീരവേദന, കാലുവേദന
വീർത്ത് ഇരിക്കുന്ന, പ്രത്യേകമായിട്ടുള്ള വികൃതമായിട്ടുള്ള മുഖമൊക്കെയുള്ള അങ്ങനെയുള്ളൊരു ഭാര്യ അദ്ദേഹം കല്യാണം കഴിച്ച്
ഉണ്ട് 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 ഉണ്ട്, അതെല്ലാം ഉണ്ട്. ആ.
അപ്പൊ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
എന്നാ
ഇല്ല ഇല്ല, മരുന്ന് കഴിക്കുന്നില്ല.
മരുന്ന് കഴിക്കുന്നില്ല.
ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് അദ്ദേഹം
എന്തുകൊണ്ടാ?
മരുന്ന് മരുന്ന് കഴിക്കില്ല.
ജീവിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് വേറെ ജോലിക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല.
ഡോക്ടറിനെ കാണിക്കുന്നുണ്ടോ?
ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാൻ സാധിക്കാൻ സാധിക്കാത്തതുകൊണ്ട്
ഇല്ല.
ആ.
അദ്ദേഹം വീൽ ചെയറിൽ ഒരു ഭാര്യയെ വീൽ ചെയറിൽ ഉരുട്ടിക്കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ക്രിട്ടിക്കലായിട്ട് ഇപ്പൊ ഡോക്ടറിനെ കാണിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടോ നിലവിൽ?
അത് ആ ഒരു കുടുംബവും എന്താ പറയുക, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ത്യജിച്ച ഒരാളായിരുന്നു ആ ഒരു ഉസ്താദ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ഉസ്താദ് ഫ്രോഡാണ്, അയാൾ മൂന്നാല് പേര് മൂന്നാല് കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അവർ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഇനി ഈ ഉസ്താദ് പറഞ്ഞ് എൻ്റെ എൻ്റെ വീഡിയോയിൽ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒറ്റ കാര്യം ഇവിടെ നോക്കുന്നുള്ളൂ, ആ വയ്യാത്ത ഭാര്യ ആ സ്ഥിതി തന്നെ ഒരു സ്ത്രീധനം ഒന്നുമില്ലാതെ കല്യാണം കഴിച്ചിട്ട് പൊന്നുപോലെ നോക്കുന്നുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആൾ നാല് കെട്ടിയോ മൂന്ന് കെട്ടിയോ ഫ്രോഡാണോ എന്നുള്ള കാര്യം ഞാൻ പരിശോധിക്കുന്നില്ല. അത് ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം, ഇനി ഭാര്യയെ വിട്ട് ജീവിക്കുന്നതാണ്, ഡസൻറ്റ് മാറ്റർ. ആ അങ്ങനെ ആള് എന്താ പറയുക, ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു കല്യാണം കഴിച്ചിട്ട് അവരെ നോക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ടല്ലോ, അത് അവിടെയല്ലേ നമ്മൾ നോക്കേണ്ടത്. അല്ല ആൾ ഫ്രോഡാണോ, മൂന്ന് കെട്ടി നാല് കെട്ടി, അതിനെന്താ നാല് കെട്ടി എന്നുള്ളതാണ് ഇവിടെ വിഷയം. ആ ഒരു ഉസ്താദ് ആ ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അത് മാത്രമേ എനിക്കറിയില്ല, ഇത് ഉസ്താദിനെ കുറിച്ചറിയില്ല, അവരെ കുറിച്ചറിയില്ല. അവരെ ആ റോഡ് സൈഡിൽ പോകുന്ന സമയത്ത് കണ്ടു, പരിചയപ്പെട്ടു, വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ഒന്നും ചെക്ക് ചെയ്യാൻ ഞാൻ പോയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവർ ആള് ഭാര്യയെ വേറെ ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളത് ഞാൻ ആ കാര്യം മാത്രമേ ഞാൻ അവിടെ പരിഗണിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇതുപോലെ വേറൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഒരു അനിരുദ്ധ് എന്ന് പറഞ്ഞ ഒരാൾ, ആൾ ആൾ ഗേൾ ഫ്രണ്ടിന് ബ്ലഡ് ക്യാൻസർ വരുന്നു. ബ്ലഡ് ക്യാൻസറിന് ശേഷം പിന്നെ ആൾ ചികിത്സയിലോട്ട് പോകുന്നു. ചികിത്സയിൽ കീമോ ഒക്കെ ചെയ്ത് മുടിയൊക്കെ പോയി മെലിഞ്ഞുണങ്ങി വല്ലാത്തൊരവസ്ഥയിലാവുന്നു. ആ സമയത്താണ് അനിരുദ്ധ് ഭാര്യ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴി ആ മുടിയൊക്കെ കൊടിഞ്ഞ് മെലിഞ്ഞിരിക്കുന്ന സമയത്ത്, അതായത് ക്യാൻസർ ക്യാൻസർ അറിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഭാര്യയാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നിച്ച് നോക്കാം, ഒന്നിച്ച് പൊരുതാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും അവർ ചികിത്സയും കാര്യമൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും jasiya ashiq എന്ന് പറയുന്ന ആ ഒരു കുടുംബം ഏറെ എന്താ പറയുക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി സഹായം അർപ്പിക്കാനൊക്കെ ആളുകൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്ന സമയത്ത് മനുഷ്യത്വം മരിച്ചു പോയിട്ടില്ലെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. കാരണം ഒരാൾക്ക് പ്രശ്നം വരുന്ന സമയത്ത് ആയിരങ്ങൾ ഓടി വരുന്നുണ്ട്. അതെങ്ങനെയാണ് അവർ വരുന്നതെന്ന് പറയുമ്പോൾ അവരൊരു മീഡിയയിൽ കൂടെ ഒരു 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 പേര് ഒരാൾക്ക് ഇത്ര ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ നാട്ടിലെ ആളുകൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലും അത് നമ്മളൊരു വീഡിയോ ആക്കി പുറത്തോട്ട് വിടുന്ന സമയത്ത് പല ആളുകളും ഈ മനുഷ്യത്വം ഉള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ കാണുമ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവർക്ക് വേണ്ടി സഹായിക്കാൻ വരുന്നുള്ളതാണ്. അല്ലാതെ നമ്മളെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് ആളുകൾ ഞങ്ങൾ ഈ റോഡ് സൈഡിൽ ഭിക്ഷക്കാരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ കഥ കേട്ട ഞാൻ പല ആളുകളുടെ കൂടെ ഇരുന്നിട്ട് അവരുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അവരുടെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്താൽ തന്നെ ഇതുപോലെ ആയിരങ്ങളൊക്കെ ഓടി വരും. പക്ഷേ ഞാൻ പല ഞാൻ റെക്കോർഡൊന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഇങ്ങനെയുള്ള പല ആളുകളുടെ പ്രശ്നങ്ങൾ നമുക്ക് തിരിച്ചറിയാനും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതി, അവരെ അവരെങ്ങനെ സഹായിക്കാം, ആ സഹായിക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു അതൊരു നല്ലൊരു മീഡിയ അല്ലേ സോഷ്യൽ മീഡിയ. ഇതുപോലെ പല ആളുകളും കൂടെ ഇപ്പോൾ Firoz Kunnumparambil പോലെയുള്ള ആളുകളൊക്കെ പോകുന്നു, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വീഡിയോ എടുക്കുന്നു, അവർക്ക് പൈസ കിട്ടുന്നൊക്കെ. ഈ അതുപോലെ തന്നെ ഈ Firoz Kunnumparambil ഫ്രോഡാണെന്ന് പറയുന്നു, പൈസ മുക്കാണെന്ന് പറയുന്നു. അത് ഇതുപോലുള്ളൊരു സാധനം കിട്ടുമ്പോൾ ചൂഷണം ചെയ്യാനുള്ള പല ആളുകളുണ്ട്. അത് ഫിറോസ് മാത്രമല്ല, ഇവിടെ ചാരിറ്റി എന്ന് പറയുന്നത് തന്നെ പലതും ഉടായിപ്പൊക്കെ തന്നെയാണ്. പക്ഷെ ആ കുടുംബത്തിനവിടെ പൈസ കിട്ടുന്നുണ്ട്, ചിലവിനാവശ്യമായിട്ടുള്ള ചികിത്സാ ചെലവിനാവശ്യമുള്ള പൈസ ഈ പല കുടുംബത്തിൽ കിട്ടുന്നുണ്ട്. ഇവരെന്തൊക്കെ ഫ്രോഡ് കാണിച്ചു എന്ന് പറയുമ്പോൾ. അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിതിങ്ങനെ കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നി, അങ്ങനെ പറഞ്ഞു. This is Max and channel.